മലയാളികളുടെ number one choice, Kerala matrimony.
മടുത്തു അമ്മ, ജീവിച്ചു മടുത്തു. ഞാനും വരിക അമ്മയുടെ അടുത്തേക്ക്. കുട്ടികളെ രണ്ടുപേരും വലിയ സ്വപ്നങ്ങൾ കണ്ട് നടക്കുക. അനഘയെ എങ്ങനെയും പറഞ്ഞ് മനസ്സിലാക്കാം. പക്ഷേ കല്യാണത്തിൽ എന്തെങ്കിലും ഒരു കുറവ് വന്നാ അഖില സഹിക്കില്ല. അഖിലയുടെ അനഘയുടെയും കണ്ണീര് കാണാൻ എനിക്ക് വയ്യ അഭി. അങ്ങനെ ഉണ്ടായ പിന്നെ ഞാനില്ല. അമ്മ പോയ വഴിക്ക് ഞാനും പോവും.
എല്ലാ ദൈവങ്ങളിലും എൻ്റെ മോൾ അമൃതയ്ക്ക് ഭയങ്കര വിശ്വാസ. എന്നാലും ശിവഭക്തി അല്പം കൂടും. മഹാശിവരാത്രി ദിവസം എല്ലാ വർഷവും ഇവിടെ ഇങ്ങനെ ഒരു പൂജാമുറി പോലെ ഉണ്ടാക്കും. കൃഷ്ണ, ഇന്നത്തെ ദിവസം മുഴുവൻ ഉപവസിക്കും. എണ്ണ വേണോ? ജലപാനം കഴിക്കില്ല.
മറ്റുള്ളവരോ?
എല്ലാവർക്കും വിശ്വാസമുണ്ട്, വ്രതമൊക്കെ എടുക്കും. എന്നാലും എൻ്റെ അമൃതയുടെ പോലെ ആവില്ല.
അവളുടെ അമ്മയായിട്ട് പഠിപ്പിച്ച ശീല മരിക്കും വരെ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ട് അവള്. അത് കാണാനുള്ള കണ്ണെനിക്കുണ്ടായില്ല. പിന്നീട് കുട്ടികളും വ്രതം നോക്കുന്നതൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷെ ഞാൻ ഗവനിച്ചില്ല കൃഷ്ണ. മദ്യം മയക്കിയ മനസ്സിൽ എങ്ങനെയാ കൃഷ്ണ മഹാശിവരാത്രി ഉണ്ടാവുന്നത്?
ആ കാലമൊക്കെ കഴിഞ്ഞില്ലേ? ഇത് പ്രായശ്ചിത്തങ്ങൾക്കുള്ള കാലമാ. ആ, ചന്ദ്രൻ സാറിന് മാത്രമല്ല, എനിക്കും.
അതെ, ഇത് പ്രായശ്ചിത്തത്തിന്റെയും പശ്ചാത്താപത്തിന്റെയും കാലമാ. മനസ്സിലിപ്പോ അഞ്ച് ദീപനാളങ്ങളുണ്ട്. ഇരുട്ടത്ത് നടന്ന എനിക്ക് വെളിച്ചം കാണിച്ചു തന്ന എൻ്റെ അഞ്ചു മക്കള്.
ആ, മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണിന്ന് മഹാശിവരാത്രി.
ഈ ദിവസമായിരുന്നില്ലേ പാർവതി പരിണയം?
അതെ, മാഘമാസത്തിലെ, അതായത് കുംഭത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി എന്നുവെച്ചാൽ കൃഷ്ണപക്ഷത്തിലെ പതിമൂന്നാം രാത്രിയും പതിനാലാം പകുതിയും. വ്രതവും പ്രാർത്ഥനയും കൊണ്ട് പാർവതീദേവി മഹാദേവനെ പ്രസാദിപ്പിച്ച ദിവസം.
ചേച്ചി ഇതെല്ലാ വർഷവും ഓർമ്മിപ്പിക്കുന്ന കാര്യമല്ലേ?
എല്ലാ വർഷവും പോലെ അല്ല ഈ വർഷം. ഇത്തവണ വ്രതം എടുക്കുമ്പോ അനഘയും അഖിലയും വിവേകിനും ആകാശിനും വേണ്ടി പ്രാർത്ഥിക്കണം. ഭർത്താക്കന്മാരാകാൻ പോകുന്നവരുടെ ആയുസ്സും ആരോഗ്യമായിരിക്കണം മനസ്സിൽ.
ഉം, അപ്പൊ ചേച്ചിയോ അഭിയേട്ടന് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ?
പ്രാർത്ഥിക്കും. അഭിക്ക് വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും വേണ്ടി വ്രതം എടുക്കും. ഉറക്കം അളച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.
പച്ചവെള്ളം പോലും കുടിക്കാതെ വ്രതം നോക്കാനൊന്നും പറ്റില്ലല്ലോ. ഇന്നും ഡ്യൂട്ടി ഉള്ളതാ. ഒരു നേരമെങ്കിലും ആഹാരം കഴിച്ചില്ലെങ്കിൽ തളർന്നു പോവും.
ആണ്ടിലൊരു ദിവസം ആഹാരം കഴിച്ചില്ലെന്ന് വെച്ചെന്താ? ശിവരാത്രി വ്രതം ആഹാരം കഴിക്കാതെ തന്നെ നോക്കണം.
ഉം നിനക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. ശിവരാത്രിയും ഏകാദശിയും ഒക്കെ നോക്കി വീട്ടിലിരുന്നാ പോരെ.
എന്നെ കളിയാക്കിക്കോ, പക്ഷെ എന്നെങ്കിലും എനിക്കും വരും ഒരു നല്ല കാലം.
ഇങ്ങനെ കോംപ്ലക്സ് അടിക്കില്ലേ അഖിലേ? ഞാനൊരു തമാശ പറഞ്ഞല്ലേ.
മതി മതി, വാ.
ആഹാ, അച്ഛൻ പൂജാമുറി ഒരുക്കിയോ?
ആ മക്കളെ,
എല്ലാ കൊല്ലവും ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വന്നിട്ടാ ഒരുക്ക.
അന്നൊന്നും അച്ഛനോടുണ്ടായിരുന്നില്ലല്ലോ മക്കളെ. ആ മോളെ, ആതിരയെ വിളിച്ച് വ്രതം എടുക്കാൻ പറഞ്ഞില്ലേ?
ആ വേണ്ടച്ചാ, ട്രെയിനിങ്ങിലല്ലേ, വല്ലാതെ ക്ഷീണിക്കും അവള്.
ആ എന്നാ വേണ്ട, ഇവളെയും കൂടി ഒന്ന് ഫിറ്റ്നസ് ടെസ്റ്റിന് തയ്യാറാക്കണം.
ഇന്ന് ഡോക്ടറെ അടുത്ത് പോവാ അച്ഛാ. കൈക്ക് ബലമായോ ഒന്ന് നോക്കണം.
മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങണം. കൈക്ക് ബലമായി എന്ന് ഡോക്ടർ പറഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഇവള് കൂടി പോലീസ് യൂണിഫോം ഇട്ടാ അച്ഛന് സമാധാനമായി. ആ പ്രാർത്ഥിക്ക്. ശിവം ശിവകരം ശാന്തം ശിവാത്മനം ശിവോത്തമം ശിവമാർഗേ.
നിനക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. ശിവരാത്രിയും ഏകാദശിയും ഒക്കെ നോക്കി വീട്ടിലിരുന്നാ പോരെ.
മോള് വ്രതത്തിലല്ലേ?
എനിക്ക് വ്രതം നോക്കി വീട്ടിൽ ഇരിക്കാലോ, പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ.
അങ്ങനെ ആരാ പറഞ്ഞത്? ആരോ പറഞ്ഞു അല്ലേ? അമൃതയാ അതോ അനഘയോ? അല്ല, ചിലപ്പോ ആരാധ്യായിരിക്കും. അവളല്ലേ ഉടനെ ജോലിക്ക് കയറാൻ പോണത്.
ചേച്ചി ഒന്ന് പോകുന്നുണ്ടോ? മനുഷ്യന് സ്വൈരം തരാതെ.
എന്നോട് ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? ആരാധ്യ ഹോസ്പിറ്റലിലേക്ക് പോവുക, കൈക്ക് ബലമായോന്ന് പരിശോധിക്കാൻ. കുഴപ്പമൊന്നുമില്ലെങ്കിലേ അടുത്ത പോലീസ് ടെസ്റ്റിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടും, ജോലിക്ക് കയറുകയും ചെയ്യും.
കേറട്ടെ, അവളും ജോലിക്കാരിയാവട്ടെ.
കേറരുത്. കേറിയ അഖിലമോൾ ഇവിടെ ഒറ്റപ്പെടും. സിസിലി ചേച്ചി ഒരു കാര്യം പറയട്ടെ, കേൾക്കാമോ?
ഉം, എന്താ?
അംബിക പറഞ്ഞ പോലത്തെ പൂജയൊന്നും നടത്തുന്നില്ലെങ്കിൽ വേണ്ട. ഇപ്പൊ വ്രതം നോക്കുന്നില്ലേ, അത് ആരാധ്യക്ക് ജോലി കിട്ടാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണെങ്കിലോ?
ആ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ശിവരാത്രി വ്രതം മഹാദേവൻ അനുഗ്രഹിക്കും, പ്രാർത്ഥിക്കുന്ന കാര്യം നടത്തി തരും.
ഞാൻ എന്റെ അനിയത്തിക്കെതിരായിട്ട് പ്രാർത്ഥിക്കില്ല. വ്രതം എടുക്കുന്നതേ ആകാശേട്ടന്റെ ആയുസിനും ആരോഗ്യത്തിനും വേണ്ടിയാ, അല്ലാതെ ആർക്കും ദോഷം വരാൻ വേണ്ടിയല്ല.
ഞാൻ മോളുടെ സമാധാനത്തിന് വേണ്ടി പറഞ്ഞേ ഉള്ളൂ.
പറയണ്ട.
ആ, വേണ്ടെങ്കി വേണ്ട. ആ, ഏറ്റില്ല.
കൈക്ക് ബലമായി എന്ന് ഡോക്ടർ പറഞ്ഞാ നമ്മൾ രക്ഷപ്പെട്ടു. ഇവള് കൂടി പോലീസ് യൂണിഫോം ഇട്ടാ അച്ഛന് സമാധാനമായി.
എങ്ങനുണ്ട്?
മോളെ, ദാ കറി ഇവിടെ കൊടുക്ക.
ആ ദേ വരുന്നു.
കല്യാണത്തിരക്കായ മോളെ?
ആ ആവുന്നു.
അച്ഛനിപ്പോ കുടിയും ചീട്ടുകളൊക്കെ നിർത്തി നല്ല പട്ടുപോലത്തെ സ്വഭാവമായല്ലേ?
ആയി, ഇപ്പൊ നല്ല അച്ഛനാ.
ആ മതി മതി.
അതാ വരുന്നു.
അയാളവർ ഉപേക്ഷിച്ചില്ലേ ആ കലാവതിയെ?
എന്തൊക്കെ അറിയണം സുമേഷ നിനക്ക്? വെറുതെ മോളോട് ഓരോന്ന് ചോദിക്കുന്നു. ഇരുന്ന് ഊണ് കഴിച്ചിട്ട് പോകാൻ നോക്ക്.
അച്ഛാ, അഭി വന്നു തോന്നുന്നു.
ഏ, എന്നാ ഞാൻ കുറച്ചങ്ങോട്ട് മാറി നിൽക്കാം, അവൻ എന്നെ കാണണ്ട.
ഉം.
അവിടെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ, ഞാനിപ്പോ വരാം.
എന്താ വന്നത്?
ഹോട്ടലിൽ വരുന്ന എന്തിനാ? സ്വപ്നം കണ്ട് പേടിച്ചു വന്നതാ.
ഉം? വല്ലോം പറഞ്ഞോ?
ആ,
ഉം.
അച്ഛാ,
ആ, എന്തിനാ മോളെ അവൻ വന്നത്?
ഹോട്ടലിൽ വരുന്ന എന്തിനാന്ന് എന്നോട് ചോദിച്ചു.
ആ,
ഊണ് കഴിക്കാൻ വന്നതാണെന്ന് അർത്ഥം.
മോള് പിണക്കമൊന്നും കാണിക്കല്ലേ. അന്നം വിളമ്പുമ്പോ അനുകമ്പയുണ്ടാവണം. ഉം.
ഉം. സത്യം പറ, ഉണ്ണാനായിട്ട് വന്നതല്ലല്ലോ, എന്നെ കാണാൻ വന്നതല്ലേ?
ഞാനേ രാത്രി ഒരു വല്ലാത്ത സ്വപ്നം കണ്ടു. അപ്പം മുതൽ തന്നെ കാണണമെന്ന് തോന്നി. താനോടെ ഇരിക്കെ.
പറ്റില്ല, ഇന്ന് ശിവരാത്രിയല്ലേ, എനിക്കിന്ന് വ്രതമാ.
ഓ
മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആൾക്ക് ഐശ്വര്യം ഉണ്ടാവണം. ഊണ് കഴിക്കാൻ വന്നതാണെന്നല്ലേ പറഞ്ഞ്, എന്നിട്ട് ഊണ് വിളമ്പി തന്നിട്ടും കഴിക്കാത്തതെന്താ?
സാറേ, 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 സാറെന്താ കഴിക്കാത്തെ?
ആ ആ ആ കഴിക്കാം.
എന്നെ കാണാൻ വന്നതാണെന്ന് ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ. വിളമ്പിത്തരാനെങ്കിലും പറഞ്ഞൂടെ?
തൻ്റെ കൈ കൊണ്ട് വിളമ്പിത്തരുന്ന ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടാ ഞാനിങ്ങോട്ട് വന്നത്.
മനുഷ്യർക്ക് ഇത്ര അഹങ്കാരം പാടില്ല. എന്തായാലും ഇതുവരെ വന്നതല്ലേ, ഒരു നല്ല വാക്ക് പറഞ്ഞാലെന്താ?
മോളൊന്നും കഴിച്ചില്ലല്ലോ, ഒരു ജ്യൂസെങ്കിലും എടുക്കട്ടെ?
വേണ്ടേച്ചി, എനിക്കിന്ന് വ്രതവാ. സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയല്ല, സ്നേഹിക്കപ്പെടാൻ വേണ്ടി ജലപാനം കഴിക്കില്ല ഞാൻ.
അമൃതേച്ചി ഇവിടെ ഇല്ലേ? അമൃതേച്ചി എവിടെ?
അപ്പുറത്തുണ്ട്, അഭിയേട്ടൻ വന്നിട്ടുണ്ട്. എന്തായി മോളെ, ഡോക്ടർ എന്താ പറഞ്ഞേ? കൈയൊക്കെ സ്ട്രോങ് ആയോ?
എവിടെ? രണ്ടു മൂന്ന് മാസം കൂടി എടുക്കും.
എന്നുവെച്ചാ?
കൈക്ക് കുഴപ്പമൊന്നുമില്ല അഖിലേച്ചി, ജോലിയൊക്കെ ചെയ്യാം, അത്യാവശ്യം ഭാരങ്ങളൊക്കെ എടുക്കാം. പക്ഷെ ഓവറായിട്ടുള്ള എക്സസൈസ് പറ്റില്ല. അതുകൊണ്ട് ചിലപ്പോ ഫിസിക്കൽ ടെസ്റ്റിന് കയറിയാ ഫെയിലായെന്ന് വരും. അതുകൊണ്ട് ഒരു മൂന്നോ മൂന്നര മാസം കൂടെ കഴിയട്ടെ എന്നാ ഡോക്ടർ പറഞ്ഞത്.
ഓ, മൂന്ന് മാസമല്ലേ, സാരമില്ല. എന്തായാലും ഇത്രയും കാലം കാത്തിരുന്നല്ലേ, ഇനി മൂന്ന് മാസം കൂടി കഴിയട്ടെ.
അതെ, അപ്പോഴേക്കും ചേച്ചിമാരുടെ കല്യാണമൊക്കെ കഴിയും. ജോലി തിരക്കില്ലാതെ ആഘോഷിക്കാം.
ഉം അതെ, കല്യാണം കഴിയുമല്ലോ. നീ ഇവിടെ ഇരിക്കും മോളെ, ഞാൻ പോയി അമൃതേച്ചിയെ വിളിച്ചിട്ട് വരാം.
ആ ശരി ചേച്ചി.
ആ ഞാൻ പറഞ്ഞില്ലേ വ്രതം എടുത്ത് പ്രാർത്ഥിച്ചാ നടക്കൂന്ന്. ഇപ്പൊ പ്രാർത്ഥനയുടെ ഫലാ മോള് കണ്ടത്.
ദേ, അനാവശ്യം പറയരുത്. അവൾക്ക് ജോലി കിട്ടരുതെന്നൊന്നും ഞാൻ പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ല.
എന്നാലും ആഗ്രഹിച്ച കാര്യം നടന്നു മോളുടെ മുഖം കണ്ടാ അറിയാം. ഇനി എന്തായാലും മൂന്ന് മാസം കഴിഞ്ഞ് നോക്കിയാ മതിയല്ലോ. അത് കഴിഞ്ഞ് ജോലി കിട്ടിയാ മോക്കെന്താ? മോൾ അപ്പോഴേക്കും കല്യാണം കഴിഞ്ഞ് ഇവിടുന്ന് പോവുമല്ലോ. സത്യത്തിൽ അതല്ലേ മോളുടെ മനസ്സില്? അതാണ് സിസിലി ചേച്ചിക്ക് മോളുടെ മനസ്സറിയാം. എന്റെ കർത്താവേ, ഇങ്ങനെയുണ്ട് ഒരു സന്തോഷം.
എന്താ ചേച്ചിക്ക് ഇത്ര സന്തോഷം?
എനിക്കല്ല മോളെ.
പിന്നെ ആർക്കാ?
അപ്പോ ആതിര മോൾ അഖിലയെ ശ്രദ്ധിച്ചില്ലേ?
ശ്രദ്ധിക്കാതെ പിന്നെ
ശ്രദ്ധിച്ചില്ല. ആരാധ്യ മോൾക്ക് ഫിസിക്കലിന് പോകാൻ മൂന്ന് മാസം കഴിയണമെന്ന് പറഞ്ഞപ്പോ അഖിലയുടെ മുഖം ശ്രദ്ധിച്ചോ? അവരുടെ സന്തോഷം കണ്ടോ? പൂത്തിരി കത്തുമായിരുന്നു മുഖത്ത്.
എന്തിന്? ഫിറ്റ്നസ് അറ്റൻഡ് ചെയ്യാൻ കഴിയാത്തതിന് വിഷമിക്കല്ലേ വേണ്ടത്?
പിന്നല്ലാതെ എനിക്കും വിഷമം തോന്നി. പക്ഷേ അഖിലയ്ക്ക് ഇങ്ങനെ സന്തോഷം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ചുമ്മാ പരദൂഷണം പറയല്ലേ ചേട്ടത്തി. അഖിലേച്ചി എന്നെ സമാധാനിപ്പിക്കുമായിരുന്നു.
അത് പുറമേ മനസ്സിൽ അങ്ങനെ ആയിരുന്നില്ല. ദേ, ഞാൻ സത്യം മാത്രമേ പറയൂ. പറയട്ടെ?
എന്താ
മോള് പോയി ചോദിക്കരുത്. ആ, ചോദിച്ചാലും സമ്മതിക്കില്ല.
ചേട്ടത്തി വളച്ചു കെട്ടാത്ത കാര്യം പറ.
ആ, അഖില ശിവരാത്രി വ്രതം എടുത്തത് ആകാശിന് വേണ്ടിയിട്ടാണെന്നാണോ മോളുടെ വിചാരം?
പിന്നല്ലാതെ വേറെ ആർക്ക് വേണ്ടിയാ?
ആരാധ്യ മോൾക്ക് ജോലി കിട്ടാതിരിക്കാൻ വേണ്ടി.
ദേ, എന്റെ ചേച്ചിയെ കുറിച്ച് വേണ്ടാത്തത് പറഞ്ഞാലുണ്ടല്ലോ.
വേണ്ടാത്തതല്ല, മഹാദേവന്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടതാ.
ഞാൻ വിശ്വസിക്കില്ല. എന്റെ ചേച്ചിമാരാരും എനിക്ക് ദോഷം വരണമെന്ന് ഒരിക്കലും വിചാരിക്കില്ല.
വിശ്വസിക്കുന്നില്ലെങ്കിൽ വിശ്വസിക്കണ്ട, ഞാൻ സത്യം മാത്രമേ പറയൂ.
ഇത്തരം പരദൂഷണങ്ങൾ എനിക്ക് കേൾക്കണ്ട. മേലിൽ എന്റെ ചേച്ചിമാരെ കുറിച്ച് എന്നോട് ദോഷം പറയരുത്.
മോളെ ഞാൻ
ഒന്നും പറയണ്ട. ഇറങ്ങി പോകുന്നുണ്ടോ?
ഓ, ഇവൾ അമ്പിലും ബില്ലിനും അടുക്കില്ല. ആ, എന്നാലും ഒരു സംശയം കിടക്കട്ടെ. ആ.
മലയാളികളുടെ number one choice, Kerala matrimony.